പഞ്ചായത്തിനെതിരെയുള്ള ആരോപണം അടിസ്ഥാനരഹിതമെന്ന് ഭരണസമിതി അംഗങ്ങൾ. രാജാക്കാട് പഞ്ചായത്തിനെതിരെ അഴിമതി ആരോപിച്ച് ചില സംഘടനകൾ നടത്തുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഇലക്ഷൻ മുൻകൂട്ടി കണ്ടുള്ള ആരോപണമാണെന്നും ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പഞ്ചായത്തിൽ ഭരണം തികച്ചും സുതാര്യമാണ്. വാണിജ്യാവശ്യത്തിനുള്ള കെട്ടിടങ്ങൾക്ക് നമ്പർ കൊടുത്തതിൽ അഴിമതിയൊന്നുമില്ല. വാഹനത്തിന്റെ കാര്യത്തിലും പഴയ പഞ്ചായത്ത് കെട്ടിടം പൊളിച്ചതിലും ആവശ്യമായ നിയമസാധുത ഉറപ്പാക്കിയിട്ടുണ്ട്. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിലും പഞ്ചായത്ത് ഭരണസമിതി അലംഭാവം കാട്ടിയിട്ടില്ല. വികസന പ്രവർത്തനങ്ങൾക്കും ജനക്ഷേമ കാര്യങ്ങൾക്കും മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഭരണസമിതി പ്രവർത്തിക്കുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ മതിയായ പരിശോധനകൾ നടത്തിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം കൊടുത്തിട്ടുള്ളത്. മറിച്ചുള്ള പ്രചരണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഏത് ഏജൻസിയും അന്വേഷണം നടത്തുന്നതിനെ ഭരണസമിതി സ്വാഗതം ചെയ്യുന്നതായും പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
സാങ്കേതിക TS ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കിട്ടിയത് മുഖാന്തരമാണ് നമ്മളത് പണി ആരംഭിച്ചത്. പണി ആരംഭിച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ ഒരു എസ്റ്റിമേറ്റിനകത്ത് കുറച്ച് സ്ഥലത്തിൻ്റെ ഒരു അപര്യാപ്തതയുണ്ടായി. അത് വീണ്ടും വിലയ്ക്ക് വാങ്ങി ആണ് നമ്മൾ ആ സ്ഥലം പരിഹരിച്ച് ആ കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. അതിനെല്ലാം നമ്മുടെ സാങ്കേതിക അനുമതി കൃത്യമായിട്ട് തന്നെ കിട്ടിയതും മുഖാന്തരം തന്നെയാണ് പണി ആരംഭിച്ചത്. ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ അതിൻ്റെ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്തണമെന്നുള്ളൊരു ഇടപെടൽ ഭരണസമിതി നടത്തുന്നുണ്ട്. പിന്നെ പറയാനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ കെട്ടിടം പൊളിച്ചത് പഞ്ചായത്ത് ഡയറക്ടറുടെ അനുമതിയോടുകൂടി തന്നെയാണ്. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ കെട്ടിടം പൊളിച്ചു മാറ്റിയത്.
President Nisha Ratheesh, vice president Deepa Prakash, ഭരണസമിതി അംഗങ്ങളായ KP Subeesh, Biji Santhosh, CR Raju, Veena Anoop എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.